Hi friends, welcome to my channel Sidhu's world. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെ ഒരു നാടൻ സ്റ്റൈലിൽ ഒരു ചിക്കൻ കറി വെക്കാമെന്നാണ്, അമ്മാമ്മ സ്റ്റൈൽ സ്പെഷ്യൽ. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെ കുക്ക് ചെയ്യാമെന്ന് കാണാം. കൂടെ നമ്മളുടെ അമ്മാമ്മയുണ്ട്.
നാടൻ കോഴിക്ക് വേണ്ടുന്ന കൂട്ട് നമുക്ക് തയ്യാറാക്കാം. മുളക് പൊടി, മുളക് ഇവിടെ നമ്മൾ വാങ്ങി കടയിൽ നിന്ന് വാങ്ങി കഴുകി ഉണക്കി വറുത്ത് പൊടിച്ച പൊടിയാണ്. ഇനി മല്ലിപ്പൊടി എടുക്കാം. മല്ലിപ്പൊടിയും മല്ലി ഇതുപോലെ വാങ്ങി കഴുകി ഉണക്കി നമ്മൾ വറുത്ത് പൊടിച്ചെടുത്തതാണ്. മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ. ഇനി നല്ലതുപോലെ അരച്ചെടുക്കാം. ഇത് ഒരു കിലോ നാടൻ കോഴിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടുന്ന മുളക് പൊടി അരച്ച് ചേർത്തു. നമ്മൾ ഇപ്പോഴത്തെ സ്റ്റൈലിലല്ല വെക്കുന്നത്, എൻ്റെ കുട്ടിക്കാലത്തെ രീതിയിലാണ് ഞാൻ ഈ ചിക്കൻ ഇവിടെ തയ്യാറാക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കാം. ഇനി കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് ഞവിടി നന്നായിട്ട് ഈ അരപ്പ് ഇതിൽ പിടിപ്പിച്ച് അര ഒരു കുറച്ച് സമയം കുറച്ച് സമയം വെച്ചേക്കണം. ഇത് ഈ മസാല എല്ലാം ഇതിനകത്ത് പിടിക്കും. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിൽ മീതെ ഇതും കൂടെ ഇട്ട് ഞവിടി നന്നായിട്ട് ഞവിടി വെച്ചാലേ നല്ല മണം കിട്ടും.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ചിക്കൻ പുറത്ത് അടുപ്പ് കൂട്ടിയാണ് വെക്കുന്നത്. ദാ ഇവിടെ അടുപ്പൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അയ്യോ, അണഞ്ഞുവല്ലോ. അമ്മാമ്മ, ഇത് നമ്മൾ കറിയാണോ ഫ്രൈ ആണോ ചെയ്യാൻ പോണ?
ആ ഇന്ന് നമ്മൾ കറി നാടൻ കോഴിയല്ലേ, അപ്പം ഇന്ന് ഒരു അടിപൊളി കറി.
ഓ,
ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. നമുക്ക് കടുക് ഇടാം.
തക്കാളിയാണോ വേണ്ട? എന്നാ തക്കാളി ഒഴിച്ചോ കേട്ടോ.
നമുക്ക് തക്കാളി ഇടാം.
ഹെൽപ്പറായിട്ട് ഞാൻ ഉണ്ടല്ലേ.
അമ്മാമ്മ, എനിക്ക് വലുതാവുമ്പോ ഈ പാചകമൊക്കെ പഠിപ്പിച്ചു തരുമോ?
ആ അത് വലുതാവുന്നെങ്കിൽ ഇപ്പം തന്നെ പഠിക്കാമല്ലോ. എന്താ ഏ മക്കളെ മുമ്പ് വെച്ചല്ലേ ഈ പാചകങ്ങൾ ചെയ്യുന്നത്.
ആ അതന്നെ. എന്നിട്ട് വേണം എൻ്റെ അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും ഒക്കെ നല്ലൊരു കറിയൊക്കെ വെച്ചു കൊടുക്കാൻ.
ആ വെച്ച് കൊടുക്കണം, അന്നേരം ഓടിക്കളയരുത്. ഇനി പച്ചമുളക് ഇടാം.
അരിയാതെ ഇങ്ങനെ ഇട്ടാ മതിയാ അമ്മാമ്മ?
ആ ഇങ്ങനെ ഇട്ടാൽ മതി. ഇനി നമുക്ക് ഉള്ളി ഇടാം. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഈ തോട് കളഞ്ഞിട്ട് മുഴുവനാണ് ഇങ്ങനെയാണ് ഇടുന്നത്. ഏ അതിനെ അരിയണ്ട, ഇങ്ങനെ ഇട്ടുവാണ്.
സൂപ്പറാണെന്ന് തോന്നുന്നു, കാണാനൊക്കെ സൂപ്പറായിട്ടുണ്ട്.
ആ
അടുപ്പൊക്കെ കൂട്ടി വെച്ചോണ്ട് നല്ല രസമുണ്ടല്ലേ
നമുക്ക് നാടൻ കോഴിക്ക് തേങ്ങ കൂടെ അരിഞ്ഞ് ഇതിൽ ചേർക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. തേങ്ങാക്കൊത്തൂടെ ഇട്ട് ഇട്ട് ഉള്ളിയുടെ കൂടെ ഇതും കൂടെ ഒന്ന് വേവണം. മൂക്കണ്ട, ഒന്ന് വേവണം തേങ്ങ.
അമ്മാമ്മ? ഈ ഇതെല്ലാം നമ്മളെ ടേസ്റ്റിനനുസരിച്ച് ഇട്ടാ പോരെ?
ആ
അതാ ഒരടുക്കും ചിട്ടയ്ക്കൊക്കെ ഇരുന്നോ?
അടുക്കും ചിട്ടയ്ക്ക് എത്രത്തോളം ചിക്കനുണ്ടോ അത്രത്തോളം നമ്മൾ ഇടണം. ഇപ്പം ഇത് ഒരു കിലോ ചിക്കൻ ഉള്ളത് കൊണ്ടാണ് ഇത്ര. ഒരു ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറച്ച് മതി, ചിലർക്ക് നല്ല എരിവ് വേണം. അങ്ങനെ അതനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ എരിവ് ചേർക്കാം. ഇനി നമുക്ക് ഉള്ളിയിൽ കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇറച്ചിയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടല്ലോ, കുറച്ച് ഉപ്പൂടെ ഉള്ളിക്കകത്തിട്ട് കൊടുക്കാം.
ഇനി അടുത്ത ചിക്കന്റെ ഊഴാണല്ലേ?
ചിക്കൻ്റെ ഊഴമാണ്. നമുക്ക് ഇത് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നേരം ഇതെല്ലാം കൂടെ എണ്ണയിൽ വേവണം. അത് നമുക്ക് അടച്ച് വെക്കാം.
അമ്മാമ്മ, ഇനി അമ്മാമ്മക്ക് ഇതേപോലത്തെ വേറെ സ്റ്റൈലുകളൊക്കെ അറിയാവോ?
ഓ, എത്ര സ്റ്റൈൽ വേണം ചിക്കൻ വെക്കുന്നത്. ഏ ഇത് നാടൻ സ്റ്റൈലാണ്. നമുക്ക് നാടൻ കോഴിക്ക് നല്ല വേവുള്ളതല്ലേ മക്കളെ. അപ്പോൾ ബ്രോയിലർ കോഴിയെ പോലെ അല്ല. ഇനി നല്ല ചൂട് വെള്ളം ഒഴിച്ച് കുറേ നേരം അടച്ച് വെച്ചേക്കാം. ഇനി നമുക്ക് ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അയ്യോ,
നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. അവസാനമാണ് കുരുമുളക് പൊടി ചേർത്ത്.
അവസാനം കറി മസാല ചേർക്കാം. ചിക്കൻ കറി ഇവിടെ റെഡിയായി. ഇനി മക്കളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ആ കൈ പിടി.
കുറച്ച് ടൈറ്റാ.
എന്നിട്ട് പതുക്കെ കറി ഇങ്ങോട്ട്, ചൂടില്ല, ചൂട് തണുത്ത്.
ജസ്റ്റ് ഒരു ഇത്തിരി ആണെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്തറിയാം.
ആ നോക്ക്,
ഉം.
സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാം കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാൻ എൻ്റെ അമ്മ എല്ലാം ശരിയാക്കും. ബൈ.
ബൈ.